അടച്ചു.
ചേച്ചി, എന്റെ ചെരുപ്പ് പൊട്ടിയേ, ഇതൊന്ന് അയച്ചു തരണേ.
ചെരുപ്പ് അപ്പടി പൊട്ടിപ്പോയി. എങ്ങനെയാണ് കൊച്ചിന് തയ്ച്ചു കൊടുക്കുന്നത് ചെരുപ്പ്?
ആ
അമ്മ മുന്നേ എടുത്തോ.
ആ,
ആ, ഇപ്പൊ ശരിയായി. എത്ര ചേച്ചി?
ഇരുപത് രൂപ മോളെ, അമ്പത് രൂപയാ
ഉം. അയ്യോ, അമ്പത് രൂപയോ? എന്റെ ചേച്ചി, ഒരു ഇത് പൊട്ടിയനല്ലേ, അല്ല ഇരുപത് രൂപയാക്ക്, അമ്പത് രൂപയോ?
മോളെ, അമ്പത് രൂപയാ. ഈ തയ്ക്കുന്ന ഇത് കിട്ടുന്നത് കൊണ്ടല്ലേ കഴിയാൻ പറ്റുള്ളൂ. അമ്പത് രൂപ താ മോളെ.
പിന്നെ അമ്പത് രൂപ ഒന്നും എനിക്ക് തരാൻ പറ്റത്തില്ല, ഇരുപതാണെങ്കിൽ തരായിരുന്നു. ഞാൻ പോയേക്കുവാ. അമ്പത് രൂപ, ശ്ശോ.
അയ്യോ, അതന്നെ ഒരു പൈസ പോലും തരാണ്ട് ആ പെങ്കൊച്ചാ ചെരുപ്പുമായിട്ട് പോയല്ലോ. ഇവളൊക്കെ എവിടുന്ന് വരുന്നവാ?
ഓ, ഇവിടെ ഇവിടെ ചെരുപ്പ് തുന്നുന്ന ചേച്ചി ഉണ്ടായിരുന്നല്ലോ, എവിടെയായിരുന്നു? ആ ചേച്ചി, ഈ ചെരുപ്പ് തുന്നിയാണായിരുന്നേ?
പൊട്ടിപ്പോയ ചെരുപ്പാ, ഇതെങ്ങനെ തയ്ച്ചെടുക്ക്? പത്ത് സ്ഥലം കിട്ടുമെന്ന് ആർക്കറിയാം.
നന്നായിട്ട് തയ്ച്ചോ?
ആ, തയ്ച്ചു മോളെ.
എത്ര ചേച്ചി?
അമ്പത് രൂപ മോളെ.
അമ്പത് രൂപയോ? ഈ ഒരു ചെരുപ്പ് തയ്ച്ചാൽ അമ്പത് രൂപയോ?
അതെ മോളെ.
അമ്പത് രൂപ തരാൻ എനിക്ക് കൊണ്ട് പറ്റത്തൊന്നുമില്ല.
മോളെ, ഇതുകൊണ്ടൊക്കെയല്ലേ ഞാൻ കഴിയുന്നത്.
എന്തായാലും ചേച്ചി അമ്പത് രൂപ തരാൻ പറ്റത്തില്ല. ഒരു ചെരുപ്പ് തയ്ക്കുന്നതിന് അമ്പത് രൂപയോ? വേണമെങ്കിൽ ഈ ഒരു ചെരുപ്പിന് ഞാൻ പത്ത് രൂപ തരും, അത് മാത്രമേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ.
പത്ത് രൂപ, പത്ത് രൂപയ്ക്ക് ഇപ്പം ആരാ മോളെ വല്ല കടയിൽ പോയി പത്ത് രൂപയ്ക്ക് വല്ലതും കിട്ടുമോ?
പറ്റുമെങ്കിൽ ചേച്ചി മേടിച്ചാൽ മതി. ഈ ഒരു ചെരുപ്പിന് പത്ത് രൂപ വരും. ചേച്ചിക്ക് വേണോ വേണ്ടയോ?
എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ തയ്യൽക്കൂലി കിട്ടിയാൽ മതി. നൂലിൻ്റെ വില പിന്നെ ആര് കൊടുക്കും മോളെ?
ആ, എന്നെ കൊണ്ട് പത്ത് തരാൻ പറ്റത്തുള്ളൂ, അത് വേണ്ടേ പോ.
അവളും പത്ത് പൈസ പോലും തന്നില്ല. രണ്ടാമത് ഒരുത്തിയാണ്ട് വന്നു, അവളും പത്ത് പൈസ പോലും തന്നില്ല. ഇതൊക്കെ എവിടുന്ന് വരുന്നതെന്ന് ആർക്കറിയാം.
അത് നോക്കിയേ, ആ ചേച്ചീനെ
എന്താ പാവം.
കഷ്ടമുണ്ടല്ലേ?
അതെ, ഇതെന്തൊരു പെൺപിള്ളേരാ.
അതെ, രണ്ടുപേര് പിള്ളേർ വന്നാൽ രണ്ടുപേരും ആ ചേച്ചിക്ക് പൈസ കൊടുത്തില്ലല്ലോ.
ശ്ശോ, ആ ചേച്ചിയുടെ അവസ്ഥ പാവമുണ്ടല്ലേ.
അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ചേച്ചിയെ സഹായിച്ചാലോ?
അത് നമുക്ക് സഹായിക്കാം.
എന്നാ വാ ചേച്ചി, ഞങ്ങളുടെ രണ്ടുപേരും ചെരുപ്പ് തയ്ക്കണമായിരുന്നു.
ഇങ്ങോട്ട് വാ മോളെ, ഇങ്ങോട്ട് വാ മോളെ, നീ തയ്ച്ചു തരാം, ഇങ്ങോട്ട് വാ.
എന്നാ ചേച്ചി?
ചെരുപ്പ് തയ്ക്കാൻ തരുന്നത് ഇതിനൊരു കുഴപ്പമില്ലല്ലോ മക്കളെ. ഇത് ഇട്ടോ കാലിൽ, ഞാൻ തയ്ക്കുകയില്ല കേട്ടോ, ഇതിന് ഒരു കുഴപ്പമില്ല.
ചേച്ചി ഒന്ന് ചെറുതായിട്ട് അതിന് ചുറ്റും ഒന്ന് തയ്ച്ച് ഇട്ടേക്ക്. എത്ര ചേച്ചി?
തരാം. അമ്പത് രൂപ മോളെ.
അമ്പത് രൂപയോ?
ഇതിൻ്റെ മനെ ഇത്രയും രൂപ ഇതൊന്നും വേണ്ടായിരുന്നല്ലോ. അമ്പത് രൂപ മതി എനിക്ക്. ഞാൻ തയ്ച്ചതിൻ്റെ മാത്രം പൈസ മതി. എനിക്ക് ഇത്രയും പൈസ ഒന്നും വേണ്ട മോളെ.
സാരമില്ല ചേച്ചി, അത് ചേച്ചിയുടെ കഷ്ടപ്പാടിന്റെ പ്രതിഫലമായിട്ട് കൂട്ടിക്കോ.
അത് കൈ വെച്ചോ ചേച്ചി. തീർന്നില്ലേ?
മോളെ, ഇത് ഇത്രയും പൈസ വേണ്ട മോളെ. ആദ്യമേ ഒരുത്തി വന്ന് ചെരുപ്പ് തയ്ച്ചു അവൾ അങ്ങ് പോയി. പൈസ ചോദിച്ചപ്പോൾ അവൾ തന്നില്ല. രണ്ടാമത്തെ ഒരുത്തി വന്നു, അവളും പൈസ തന്നില്ല. പിന്നെ മക്കളെന്തിനാ ഇത്രയും പൈസ തരുന്നത്? എനിക്ക് വേണ്ട മോളെ, ഞാൻ എൻ്റെ പൈസ എടുത്തിട്ട് ബാക്കി തന്നേക്കാം.
ചേച്ചി, ആ പെൺകുട്ടികളെ വന്ന് കാണിച്ചൊക്കെ ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. ചേച്ചി ഇത് വെച്ചോ. ചേച്ചി അത്ര അധ്വാനിച്ചിട്ട് അവർ ഒറ്റ പൈസ പോലും തന്നില്ലേ?
അവർ ചേച്ചിയെ പറ്റിച്ചിട്ട് പോയ പോലെ ആവരുതല്ലോ. ചേച്ചി കഷ്ടപ്പെടുന്നതിൻ്റെ പ്രതിഫലം ചേച്ചിക്ക് തന്നെ കിട്ടണം. അത് കിട്ടാതെ പോകരുതല്ലോ ചേച്ചി. ഇതുകൊണ്ടല്ലേ എല്ലാവരുടെയും കുടുംബങ്ങളൊക്കെ കഴിഞ്ഞ് പോകേണ്ടത്. നമ്മൾ അധ്വാനിക്കുമ്പോൾ നമ്മുടെ പൈസ നമുക്ക് തന്നെ കിട്ടണം.
നന്ദിയുണ്ട് കേട്ടോ ഇത്രയും പൈസ തന്നത്. ആദ്യമേ തയ്ച്ചവരൊന്നും പൈസ തന്നില്ല, മോളെങ്കിലും തന്നല്ലോ. അതിന് ദൈവാനുഗ്രഹം. ഞാൻ ഇതിനി ഇതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി ഇനി അരിയൊക്കെ മേടിക്കണം. അരിയൊക്കെ മേടിച്ച് പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളെ.